എറണാകുളം ജില്ലയിൽ നിർദ്ദിഷ്ട SEAPORT AIRPORT റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററും മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട നാല് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ടുള്ള ARCHITECTURAL വില്ലകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. വൃക്ഷം, തണൽ, കാറ്റ്, അരുവി എന്നീ പ്രകൃതിയോടിണങ്ങിയ നാമങ്ങളിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ നാല് വീടുകളും അണിഞ്ഞൊരുങ്ങപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്ക് തൊട്ടടുത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ നാല് വീടുകളുടെയും ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ മഹാപ്രളയങ്ങൾ എത്തിനോക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് മനോഹരങ്ങളായിട്ടുള്ള ARCHITECTURAL വിസ്മയങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ വിലയിലൊരു ARCHITECTURAL ഭവനം എന്ന സ്വപ്നം കിനാവു കാണുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ വീടുകളുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. പൂർണ്ണമായും സ്ലൈഡ് ചെയ്യാവുന്ന വലിയ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കോബിൾ സ്റ്റോൺ പാകിയ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. മൂന്ന് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ സൗകര്യം നമുക്ക് ഇവിടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് നൂറ് മീറ്ററും നിർദ്ദിഷ്ട SEAPORT AIRPORT റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും സ്റ്റേറ്റ് ഹൈവേ പതിനാറിൽ നിന്ന് ഒന്നര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്നര കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടുകളുടെയും കുടിവെള്ള സ്രോതസ് ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ഏത് ശക്തമായ മഴയിലും ഒരിറ്റു വെള്ളം വീടിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് ഒഴുകി ഇറങ്ങാത്തക്ക രീതിയിൽ നല്ല രീതിയിലുള്ള ഡ്രൈനേജ് സംവിധാനങ്ങൾ ഉൾപ്പെടെയാണ് ഈ മനോഹരങ്ങളായ നാല് വീടുകളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ള ക്ലാഡിംഗ് ടൈലുകളെല്ലാമാണ് പതിപ്പിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഇരട്ടപ്പാളിയിൽ തീർത്ത ചന്തമാർന്നിട്ടുള്ള ഒരു മുൻവാതിലാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചവിട്ടുപടികളിൽ പോലും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകി മനോഹരമായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. തേക്കിൽ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വിശാലമായിട്ടുള്ള guest living area cum dining area സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോളായിട്ടാണ് നമുക്ക് ഇവിടം അനുഭവവേദ്യമാവുക. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി ഗാംഭീര്യം തുളുമ്പുന്ന ഒരു ആർക്കിടെക്ചറൽ വിസ്മയമാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപഭോക്താവിൻ്റെ ആവശ്യാനുസരണം സെപ്പറേഷൻ ചെയ്യാവുന്ന രീതിയിൽ ഭംഗിയായിട്ടുള്ള ഒരു വലിയ ഹാളിലെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കിയാണ് മനോഹരമായിട്ടുള്ള വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ കിച്ചൺ ഒരുക്കി നൽകിയിട്ടുള്ളത്. എലഗന്റ് ഡിസൈനിലുള്ള മനോഹരമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകളും നമുക്ക് ഈ കിച്ചണിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയും ഒരുക്കി നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും ഒരു പാളിയുടെ ഒരു ജനാലയുമാണ് നൽകിയിട്ടുള്ളത്. പ്രീമിയം ഡിസൈനിൽ സംവിധാനപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളതും. ജാഗ്വാറും സെറയുമാണ് സാനിറ്ററി ബ്രാൻഡുകളായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രീമിയം ലുക്കിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ മനോഹരമായിട്ടുള്ള ടഫ്ലൺ ഗ്ലാസുകളും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങുമാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈലുകൾ പാകിയിട്ടുള്ള സ്റ്റെയറിന് മധ്യഭാഗത്തായി വലിയൊരു സ്ക്വയർ ട്യൂബ് പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം വെളിച്ചം നമുക്ക് ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം നല്ലൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇവിടെ നിന്ന് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഒരു ബേ വിൻഡോ അടക്കം മൂന്ന് പാളിയുടെ ഇരട്ട ജനാലയും ഒരു പാളിയുടെ ഒരു ജനാലയും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്.
ഭംഗിയായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഡെപ്ത് വാർഡ്രോബിനുള്ള സൗകര്യവും ബെർത്ത് സൗകര്യവും ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂമും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിർദ്ദിഷ്ട SEAPORT AIRPORT റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി കളമശ്ശേരിക്കടുത്ത മൂന്ന് പോയിൻറ്റ് അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളുമടക്കം മനോഹരമായി പ്രകൃതിയോടിണങ്ങി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് ആർക്കിടെക്ചറൽ വീടുകൾക്കും ഓണർ ചോദിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര സൗധങ്ങൾ നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ പ്രേക്ഷകരിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.